ഒരു ഭാര്യനെ തന്റെ ഭർത്താവ് ത്വലാഖ് ചൊല്ലി, സുമ്മ യജ്ഹദുഹ ത്വലാഖ, പിന്നെ ത്വലാഖിനെ നിഷേധിക്കും. ത്വലാഖ് ചൊല്ലിയിട്ട് പറയും, ഞാൻ ത്വലാഖ് ചൊല്ലിയിട്ടില്ല. ത്വലാഖിന്റെ വചനങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. ഭാര്യയോട് പിണക്കത്തിലായപ്പം അല്ലെങ്കിൽ വഴക്ക് കൂടിയപ്പം ദേഷ്യപ്പെട്ടപ്പം അവളോട് പറഞ്ഞു ത്വലാഖിന്റെ പദങ്ങൾ, നിന്നെ ഞാൻ 3 വട്ടം ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു, നിന്നെ ഞാൻ വിവാഹമോചനം നടത്തിയിരിക്കുന്നു. അതുപോലെയുള്ള പദങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ ഭർത്തൃ ബന്ധം അവിടെ തകരുകയാണ്. പിന്നെ അവർ ഭാര്യ ഭർത്താവ് അല്ല, ഭാര്യയും ഭർത്താവുമല്ല, പിന്നെ അവർ അന്യ സ്ത്രീ പുരുഷന്മാരെ പോലെയാണ്. അങ്ങനെയായാൽ അവർ ബന്ധപ്പെടുന്ന ആ ശാരീരിക ബന്ധം വ്യഭിചാരമാണ്. അതിൽ പിറക്കുന്ന സന്താനങ്ങൾ ഔലാദുസ്സിനാ, വ്യഭിചാര സന്തതികളാണ്. ഭാര്യയും ഭർത്താവും പറയാൻ പാടില്ലാത്ത വാക്ക് പറഞ്ഞിട്ട് വഴക്കൂടിയപ്പോ ഉസ്താദെ പറഞ്ഞു പോയതാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതല്ല. മുത്തുനബി തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് പഠിപ്പിച്ചത് കാണാം. സലാസുൻ ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസിലുഹുന്ന ജിദ്ദുൻ. 3 കാര്യങ്ങൾ, ആ 3 കാര്യങ്ങൾ നിസ്സാരമായിട്ട് പറഞ്ഞാലും പ്രശ്നമാണ്, കാര്യമാണ്. ഇനി കാര്യത്തിന് പറഞ്ഞാലും അത് കാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ത്വലാഖാണ്. നിന്റെ ഭാര്യയോട് നീ പറയാൻ പാടില്ലാത്ത വാക്ക് പറഞ്ഞു പോയി, എന്നിട്ട് ഫയുഖീമു അലാ ഫർജിഹാ, അവളുമായി പിന്നെയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഫഹുമാ സാനിയാനി, അവർ രണ്ടുപേരും വ്യഭിചാരം ചെയ്തവരല്ലേ. അതിൽ ജനിക്കുന്ന സന്താനങ്ങൾ മുഴുവനും ജാരസന്തതികളാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പം പിന്നെ ഇനി എന്ത് മസല പറഞ്ഞാണ് ന്യായീകരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് ആ വക വർത്തമാനങ്ങൾ നാം ഒഴിവാക്കണം. അള്ളാഹു നമ്മെല്ലാം സ്വീകരിക്കുമാറാകട്ടെ.